വിശുദ്ധ റമദാനിന്റെ ദിനരാത്രങ്ങളിലാണ് നാം ഉള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം കരുണാവാരിധിയായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്ന അത്യധികമായ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക എന്നത് പ്രധാനമാണ്. നമ്മൾ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരാണ്. നമുക്കാണ് ഭൂമി ലോകത്തുള്ള മനുഷ്യരിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ തെരഞ്ഞെടുപ്പ് ലഭ്യമായിട്ടുള്ളത്. നമ്മളെയാണ് അവൻ ഏറ്റവും ഇഷ്ടപ്പെടുക. നമ്മുടെ സുജൂദുകളും ദുആയും ഒക്കെ കണ്ടിട്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല അത്യധികം സന്തോഷിക്കുക. മലായിക്കത്തുകളുടെ പ്രാർത്ഥന ലഭിക്കുന്നത് നമുക്കാണ്. ഭൂമിയിലെ സദ്വൃത്തരായ മനുഷ്യരുടെയും ഈ പ്രപഞ്ചത്തിന്റെയും പ്രകൃതിയുടെയും അള്ളാഹുവോടുള്ള കീഴ്വണക്കത്തിന്റെ പ്രാർത്ഥനകൾ നമ്മുടെ മേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനാണ് സർവസ്തുതി. ഈ പരിശുദ്ധമായ ഉമ്മത്തിൽ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ, അള്ളാഹുവിലേക്ക് മുഖം തിരിക്കുവാൻ, അള്ളാഹുവോട് നന്ദി ചെയ്യുവാൻ നമ്മെ തെരഞ്ഞെടുത്തത് അള്ളാഹുവിനാണ് സർവസ്തുതി. അള്ളാഹുവെ, ജീവനുള്ള കാലത്തോളം നിന്റെ ശുക്റിലും നിന്റെ സുജൂദിലും നിന്റെ ഇബാദത്തിലും കഴിഞ്ഞുകൂടാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഇത് സത്യവിശ്വാസികളുടെ സുകൃതമാണ്. നമ്മുടെ ഹൃദയങ്ങളിൽ ഈമാനാണ്, നമ്മുടെ കർമ്മങ്ങളിൽ അള്ളാഹുവിനോടുള്ള കീഴ്വണക്കമാണ്, നമ്മുടെ ചുണ്ടുകളിൽ ദിക്റും സലാത്തും തസ്ബീഹുമാണ്. ആധുനിക ലിബറലിസം മനുഷ്യനെ എല്ലാ നിയമവ്യവസ്ഥകളിൽ നിന്നും തെറ്റിച്ച് ഒരു വലിയ ഇലാഹിനെ ജീവിതത്തിൽ പ്രതിഷ്ഠിച്ചു വെച്ചിട്ടുണ്ട്. അവനവനാകുന്ന ഇലാഹ്, അവനവനാകുന്ന അവനവന്റെ ഇഷ്ടങ്ങളും അവനവന്റെ സുഖസൗകര്യങ്ങളും അവനവന്റെ കാമവും അവനവന്റെ മോഹവും മാത്രം തളിർത്തു വലുതാകുന്ന ഒരു ലോകം എല്ലാ മനുഷ്യരുടെയും മുമ്പിൽ കൊടുത്തിട്ടുണ്ട്. മേലിലൊരു ഇലാഹില്ല. ഇനി മുകളിലൊരു ഇലാഹുണ്ടെങ്കിൽ ആ ഇലാഹ് നിശ്ചേതനാണ്, നിസ്സംഗനാണ്, ഒന്നിലും ഇടപെടാത്ത ഒരു ഇലാഹാണ്. അങ്ങനത്തെ ഒരു ഇലാഹിനെ ഉള്ളിൽ പ്രതിഷ്ഠിച്ചു കൊണ്ടിരുന്നിട്ട് പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ഒരു ചുക്കും സംഭവിക്കാനില്ല. അങ്ങനെ നിസ്സംഗനായ ഒരു ദൈവത്തെ ഉള്ളിൽ പ്രതിഷ്ഠിക്കുകയും സജീവമായ ദൈവമാക്കി, സജീവമായ തമ്പുരാനാക്കി അവനവന്റെ ഹവയെ, അവനവന്റെ സ്വേച്ഛയെ പ്രതിഷ്ഠിക്കുകയും ചെയ്ത് അതിനെ പൂർത്തീകരിക്കുവാൻ വേണ്ടി പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് ശരി, അതിനപ്പുറത്തൊരു ശരിയുമില്ല എന്ന് വിചാരിക്കുന്ന ഒരു കാലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ, നമ്മുടെ ശരീരത്തെ, നമ്മുടെ മോഹങ്ങളെ, നമ്മുടെ ആഗ്രഹങ്ങളെ, നമ്മുടെ അഭിലാഷങ്ങളെ നമ്മളുടെ ഉള്ളിൽ വെച്ച് അതിനെ തടുത്ത് നിർത്താൻ, ചിറകെട്ടി നിർത്തുവാൻ, പിടിച്ചു നിർത്തുവാനുള്ള കരുത്ത് നമുക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. വിശപ്പാണ് മനുഷ്യന്റെ ഭൂമിയിലെ ഏറ്റവും വലിയ പ്രശ്നം. വിശപ്പ് മനുഷ്യനെ ഭ്രാന്തനാക്കും. വിശപ്പ് മനുഷ്യനെ തളർത്തിക്കളയും. വിശപ്പ് പലതരത്തിലുണ്ട്. മനുഷ്യന്റെ ആമാശയം, മനുഷ്യന്റെ ഭക്ഷണത്തോടുള്ള വിശപ്പ് മുതൽ കാമത്തോടുള്ള വിശപ്പ് മുതൽ മോഹങ്ങളോടുള്ള സമ്പത്തിനോടുള്ള വിശപ്പ് മുതൽ അങ്ങനെ പലതരത്തിലുള്ള വിശപ്പും ആർത്തിയും മനുഷ്യനെ ഭ്രാന്തവേഗത്തിലേക്ക് കൊണ്ട് ചെന്നെത്തിക്കുന്നൊരു സമയത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ നാട്ടിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ മുകളിലേക്ക് കയറ്റി നിർത്തിയിട്ട് സബറുള്ള, തഖ്വയുള്ള, ആത്മബോധമുള്ള, ആർജവമുള്ള, കരുത്തുള്ള, ജീവിതത്തിന്റെ അപ്പുറത്തേക്ക് നോക്കിക്കാണാൻ കരുത്തുള്ള മനുഷ്യരാക്കി നമ്മളെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിശപ്പ് നഷ്ടമല്ല, നമ്മുടെ വിശപ്പ് പട്ടിണിയല്ല, നമ്മുടെ വിശപ്പ് നമ്മളുടെ മനസ്സിന്റെ, ശരീരത്തിന്റെ, ഈമാനിന്റെ വളർച്ചയുടെയും ആരോഗ്യത്തിന്റെയും നിദർശനമാണ്. സൗഭാഗ്യവാന്മാരാണ് നമ്മൾ. നോമ്പെടുപ്പിച്ച് നമ്മളെ അള്ളാഹു പക്വമതികളാക്കും. നോമ്പെടുപ്പിച്ച് അള്ളാഹു നമ്മളെ കരുത്തരാക്കും. നോമ്പെടുപ്പിക്കും നമ്മളെ, വെയിലത്ത് മുളപ്പിച്ചു നിർത്തും നമ്മളെ, തീയില് മുളപ്പിച്ചു നിർത്തും നമ്മളെ, വെയിലത്ത് വാടിപ്പോവാതിരിക്കാൻ. വെയിലത്ത് വാടിപ്പോവാതിരിക്കാൻ തീയിൽ മുളപ്പിച്ചെടുക്കുക എന്നൊരു പണിയുണ്ടല്ലോ. ഈ ചൂളയിലിട്ട് നീറ്റി നീറ്റി നമ്മളുടെ കറകളഞ്ഞ് കരുത്തും ആർജവമുള്ള മനുഷ്യനാക്കിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉമ്മത്ത് മുസ്ലിമയെ, മുസ്ലിമായ ആണിനെ, മുസ്ലിമത്തായ പെണ്ണിനെ, മുസ്ലിം മക്കളെ, മുസ്ലിം ചെറുപ്പക്കാരെ, ഒരു ഉമ്മത്തിനെ മുഴുവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാപർവ്വതങ്ങളുടെ കരുത്തും ശുഭ്രസമാനമായ സ്ഫടികങ്ങളുടെ ശുഭ്രതയും ഒക്കെയുള്ള ഒരു നല്ല കരുത്തുള്ള ഒരു സമൂഹമാക്കി റബ്ബ് സുബ്ഹാനഹു വ തആല എഴുന്നേൽപ്പിച്ചു നിർത്തും. എന്തിനാ പ്രിയപ്പെട്ടവരെ അത്? എന്തിനാണത്? എന്തിനാണ് നമ്മളുടെ ഉൾക്കരുത്ത് അല്ലാഹു റമദാനിലൂടെ വർദ്ധിപ്പിച്ചു തരുന്നത്? അതുകൊണ്ട് റമദാൻ എന്നത് ക്ഷീണത്തിന്റെ മാസമല്ല. റമദാൻ എന്നത് മറ്റു സമയങ്ങളിലേക്കാളും ഊർജത്തിന്റെ മാസമാണ്, കരുത്തിന്റെ മാസമാണ്, സബറിന്റെ മാസമാണ്, അടക്കത്തിന്റെയും ഒതുക്കത്തിന്റെയും മാസമാണ് എന്ന് നമുക്കറിയും. അത് തളർന്നും ക്ഷീണിച്ചും അവശരായും കൂടുതൽ സമയം റമദാനിന്റെ പകലുകളിൽ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഉറങ്ങിപ്പോവലാണ്, ഉറങ്ങിത്തീർക്കലാണ് എന്നാണ് തീരുമാനമെങ്കിൽ ഉറക്കമല്ലാതെ മറ്റൊന്നും ലഭിക്കുകയില്ല, അത് പള്ളിയിലായാലും വീട്ടിലായാലും. അതുകൊണ്ട് റമദാനിൽ അങ്ങ് ധാരാളമായി ഉറങ്ങാം. ഉറങ്ങിക്കഴിയുമ്പോൾ ക്ഷീണം മാറും, പിന്നെ എഴുന്നേറ്റിരിക്കാം, വീണ്ടും ഉറങ്ങാം. അങ്ങനെ ഉറക്കത്തോടെ ഉറക്കമാക്കുകയല്ല, ഉറക്കമിളക്കാനുള്ള, ഉറക്കം മാറ്റിവെക്കാനുള്ള കരുത്തും പരിശീലനവുമാണ് റമദാൻ എന്ന് ഞാനും നിങ്ങളും നന്നായി തിരിച്ചറിയുകയും ബോധ്യപ്പെടുകയും ചെയ്യേണ്ടതുണ്ട്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല കരുത്തുള്ള ഒരാളെ, കരുത്തുള്ള ഒരു ഉമ്മത്തിനെ റബ്ബ് സുബ്ഹാനഹു വ തആലയ്ക്ക് ആവശ്യമുണ്ട് കരുത്തന്മാരായ അമ്പിയാക്കളുടെ സ്ഥാനത്ത്. നോക്കൂ, ഉമ്മത്ത് മുസ്ലിമയുടെ സ്ഥാനമേതാ? ഉമ്മത്ത് മുസ്ലിമയുടെ സ്ഥാനം അള്ളാഹുവാൽ തെരഞ്ഞെടുത്ത കരുത്തുള്ള അമ്പിയാക്കളുടെ സ്ഥാനത്തേക്ക് ഉമ്മത്ത് മുസ്ലിമയെ കയറ്റി നിർത്തും. അമ്പിയ മുർസലീങ്ങളുടെ തൊട്ടു പിറകിൽ സത്യവിശ്വാസികളുടെ നിരയെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർത്തും. ആരായിരുന്നു അമ്പിയാക്കൾ? നമുക്കറിയും, ജീവിതത്തിൽ ഇത്രയധികം പരീക്ഷിക്കപ്പെട്ടവർ, ഇത്രയധികം കരുത്തുകാട്ടിയവർ, ഇത്രയധികം ജീവിതത്തെ ഈ എല്ലാ തലങ്ങളിലൂടെയും നോക്കിക്കണ്ടവർ വേറെയില്ല. അള്ളാഹുവാൽ പ്രത്യേകമായ റഹ്മത്ത് ലഭിച്ചവർ. അവരുടെ സവിശേഷത എന്താണ്? എന്താണ് അവരുടെ സവിശേഷത? നിങ്ങൾ ഞങ്ങളെപ്പോലെയാണോ, ഞങ്ങൾ നിങ്ങളെപ്പോലെയാണോ എന്ന് ചോദിക്കുന്നിടത്ത് ഇൻ അൻതും ഇല്ലാ ബശറും മിസുലുന, ഞങ്ങളെപ്പോലുള്ള മനുഷ്യര് മാത്രമാണ് എന്ന് നിങ്ങളെന്ന് അവരോട് പറയുമ്പോൾ, ശരിയാണ്, ഞങ്ങൾ നിങ്ങളെപ്പോലെ മനുഷ്യരാണ്. വലാകിൻ യൂഹാ ഇലയ്യ, എന്നാൽ ഞങ്ങളിലേക്ക് അള്ളാഹുവിന്റെ വഹി ലഭ്യമായിട്ടുണ്ട് എന്നതാണ്. അഥവാ റബ്ബ് സുബ്ഹാനഹു വ തആല അവരെ തെരഞ്ഞെടുത്തിട്ടുണ്ടെന്നതാണ്. അള്ളാഹു അവരോട് മുനാജാത്ത് ചെയ്തിട്ടുണ്ടെന്നതാണ്. അള്ളാഹു തെരഞ്ഞെടുത്തു, അള്ളാഹു സുബ്ഹാനഹു വ തആല വഹി നൽകി. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തത്രമേൽ പുണ്യവാനായ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നിട്ടുണ്ടോ സഹോദരങ്ങളെ? ഇനി ജീവിക്കുമോ? അത്രമേൽ പുണ്യനായ, അത്രമേൽ പരിശുദ്ധനായ മനുഷ്യൻ. എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകത? കുടുംബത്തിന്റെയാണോ? ഗോത്രത്തിന്റെയാണോ? വ്യക്തി മഹാത്മ്യമാണോ? എന്താ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകത? 40-ാമത്തെ വയസ്സിൽ ഹിറാ ഗുഹയിൽ ചെന്നിരുന്നപ്പോഴാണ് ആകാശത്തിന്റെ മേഘമാല മേഘക്കീറുകൾ വകഞ്ഞു മാറ്റിയിട്ട് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകന്റെ സവിധത്തിൽ പറന്നിറങ്ങുമ്പോ ഹിറാ ഗുഹയുടെ ഇടുങ്ങിയ മേഖലയെ അടുത്ത് വന്നിരുന്നിട്ട് അതുവരെ കാണാത്തൊരു കാഴ്ച, അതുവരെ കാണാത്തൊരു രൂപം, അതുവരെ കേൾക്കാത്തൊരു ശബ്ദം. എന്താണ് ഈ പ്രപഞ്ചത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എനിക്കെന്ത് സംഭവിക്കുന്നു, എന്റെ ചുറ്റുമെന്ത് സംഭവിക്കുന്നു എന്നറിയാതെ വിഭ്രമിച്ചു പോയ റസൂലിന്റെ മുമ്പിൽ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഖലഖൽ ഇൻസാന മിൻ അലഖ്. അവതീർണമായത് അല്ലാഹുവിന്റെ കലാമാണ്, അള്ളാഹുവിന്റെ വചനപ്പൊരുളാണ്. ദിഗന്ധങ്ങൾ ഞെട്ടിവിറച്ചില്ലേ? ജിബ്രീൽ അലൈഹിസ്സലാമയെയാണ് അള്ളാഹു തെരഞ്ഞെടുത്തത്. റൂഹുൽ അമീനാണ്, മുഖറബായ മലക്കാണ്. അള്ളാഹുവിന്റെ വചനപ്പൊരുളിനെ അറേബ്യയിലെ ഉത്തുംഗമായ ഹിറാ ഗുഹയുടെ മുകളിലേക്ക് അല്ല, ലോകത്തിന്റെ മുഴുവനും മുകളിലേക്ക് വിശുദ്ധ ഖുർആനിനെ ഒന്ന് ഇറക്കി വെക്കണമല്ലോ, വേദപ്പൊരുളിനെ ഒന്ന് ഇറക്കി വെക്കണമല്ലോ. എവിടേക്കാണ് ഇതിറക്കി വെക്കേണ്ടത്? ഇതിറക്കി വെക്കേണ്ടത് ഭൂമിയിലെ ഏറ്റവും പരിശുദ്ധമായ ഹൃദയത്തിലേക്കാണ്. ഈ പരിശുദ്ധമായ ഹൃദയത്തിലേക്കാണ് ഇതിറക്കി വെക്കേണ്ടത്. പ്രവാചകന്റെ കൽബിലേക്ക് ഇറക്കിക്കൊടുത്തു അള്ളാഹുവിന്റെ വിശുദ്ധ വചനങ്ങൾ. ആ വിശുദ്ധ വചനങ്ങൾ ഒരു പനിച്ചൂട് പോലെ, ഒരു കിടിലം പോലെ, ഒരു ഉൾക്കിടിലമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓടിച്ചെന്ന് വീട്ടിൽ ചെന്ന് കിടന്നുറങ്ങാൻ, വീട്ടിൽ ചെന്ന് സമ്മിലൂനി ഖദീജ, എന്നെ ഒന്ന് പുതപ്പിച്ച് തരണേ എന്ന് പറഞ്ഞപ്പോൾ അത് സംഭവിച്ചത് അതിനല്ലാഹു തെരഞ്ഞെടുത്തത് ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഞാനും നിങ്ങളും നോമ്പെടുത്ത് നിൽക്കുന്ന റമളാനല്ലേ? റമളാനിന്റെ പ്രത്യേകതകളുടെ, റമളാനിനെ റമളാനാക്കിയത്, റമളാനിനെ 70-ന്റെയും 700-ന്റെയും ഇരട്ടി പ്രതിഫലങ്ങൾ വാരി നിറച്ചു വെച്ചത്, പുണ്യങ്ങളുടെ പൂക്കാലമാക്കിയത്, സ്വർഗ കവാടങ്ങൾ മലർക്ക തുറന്നിട്ടത്, നരക കവാടങ്ങൾ അടച്ചിട്ടത് ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. അന്നാണ്, ആ റമളാനിലാണ് ആകാശത്ത് നിന്ന് മണ്ണിലേക്ക് അള്ളാഹുവിന്റെ വചനങ്ങളുടെ, ഈ മണ്ണിന്റെ ഇനി ഖിയാമം നാൾ വരെയുള്ള ഭൂമി ലോകത്തിന്റെ മുഴുവനും ശാശ്വതമായ രക്ഷയുടെ, സമാധാനത്തിന്റെ, വിമോചനത്തിന്റെ, അത് വ്യക്തിയുടേതാണെങ്കിലും കുടുംബത്തിൻ്റെതാണെങ്കിലും സമൂഹത്തിൻ്റെതാണെങ്കിലും രാഷ്ട്രത്തിൻ്റെതാണെങ്കിലും അത് മണ്ണിൻ്റെതാണെങ്കിലും വിണ്ണിൻ്റെതാണെങ്കിലും സസ്യങ്ങളുടേതാണെങ്കിലും പരിസ്ഥിതിയുടേതാണെങ്കിലും എന്തെന്ത് പ്രശ്നങ്ങളാണോ എല്ലാത്തിൻ്റെയും ദൈവീകമായ ഇലാഹിയായ പരിഹാരവുമായി വിശുദ്ധ ഖുർആൻ അവതീർണമായിരിക്കുന്നു. റമളാൻ എന്നത് വിശുദ്ധ ഖുർആനിന്റെ മാസമാണ്. അതുകൊണ്ട് ഈ റമദാൻ ഖുർആൻ ഇറങ്ങിയ മാസത്തിൽ ആരെങ്കിലും സാക്ഷികളാണെങ്കിൽ ഫൽയസുംഹു, അവർ ഖുർആൻ സ്വീകരിക്കാൻ കരുത്തു നേടട്ടെ, അവർ ഖുർആൻ സ്വീകരിക്കാൻ ഖൽബ് വിശാലമാക്കട്ടെ, അവർ ഖുർആൻ സ്വീകരിക്കാൻ ബുദ്ധി കൂർമ്മമാക്കട്ടെ, അവർ ഖുർആൻ സ്വീകരിക്കാൻ ദുർമേധസ്സുകൾ തകർത്തു കളയട്ടെ, അവർ ഖുർആനിനെ ഏറ്റെടുക്കാനുള്ള സബുറുണ്ടാക്കട്ടെ, അവർ ഖുർആനിനെ കൊണ്ടു നടക്കാനുള്ള ഊർജവും മാർജവവും കരുത്തും നേടട്ടെ. ഫൽയസുംഹു, അതുകൊണ്ട് നോമ്പനുഷ്ഠിക്കണം. നോമ്പനുഷ്ഠിക്കാൻ അള്ളാഹു പറഞ്ഞത് ഈ വിശുദ്ധ ഖുർആനിനെ നെഞ്ചേറ്റുവാനുള്ള ആത്മബോധവും കരുത്തും ബലവും ഉണ്ടാക്കിയെടുക്കാൻ. പ്രിയപ്പെട്ടവരെ, റമളാൻ എന്തിനാ? ഖുർആൻ ഇല്ലാതൊരു റമളാനുണ്ടോ? ഖുർആനാണ് റമളാൻ, റമളാനാണ് ഖുർആൻ.
അത് രണ്ടും ഒരു വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് ഈ വിശുദ്ധ വേദ പൊരുളിനെ ഏറ്റെടുക്കുവാൻ എന്തൊക്കെ തടസ്സമുണ്ടോ ആ തടസ്സമൊക്കെ നീക്കിയിട്ടിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്ന ഒരിടത്തേക്ക് കയറി നിൽക്കാൻ ഒരു വിശ്വാസിയെ പഠിപ്പിച്ചെടുക്കും വിശുദ്ധ ഖുർആൻ. അപ്പൊ റമദാൻ എന്നത് ഖുർആനാണ്, ഖുർആന്റെ മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, പ്രവാചകനെ ലോകത്തിന്റെ ഏറ്റവും പരിശുദ്ധനായ മനുഷ്യനാക്കി ഉയർത്തിയത് ഇഖ്റഇന്റെ ആദ്യാക്ഷരങ്ങൾ റസൂലിന്റെ ഖൽബിലേക്ക് എത്തുന്നത് മുതൽ അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാമിന്റെ പൂർത്തീകരണ പ്രഖ്യാപനം ഉണ്ടാകുന്നത് വരെ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ആകാശത്ത് നിന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല സന്ദർഭാനുസരണം അത് പ്രവാചകന്റെ ഖൽബിലേക്ക് ഇട്ടുകൊടുക്കും. പ്രവാചകനെ ഖുർആൻ കൊണ്ട് എന്ത് ചെയ്തു? ഖുർആൻ കൊണ്ട് പ്രവാചകൻ എന്ത് ചെയ്തു? അള്ളാഹു ആരാണെന്ന് പഠിപ്പിച്ചു, റസൂൽ ആരാണെന്ന് പഠിപ്പിച്ചു, ജീവിതം എന്താണെന്ന് പഠിപ്പിച്ചു, കാശ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് പഠിപ്പിച്ചു, എങ്ങനെ ചെലവഴിക്കണമെന്ന് പഠിപ്പിച്ചു, ജീവന്റെ വില എന്തെന്ന് പഠിപ്പിച്ചു, അഭിമാനം എന്താണെന്ന് പഠിപ്പിച്ചു, വീടെന്താണെന്ന് പഠിപ്പിച്ചു, ദാമ്പത്യം എന്താണെന്ന് പഠിപ്പിച്ചു, മാതാപിതാക്കൾ ആരാണെന്ന് പഠിപ്പിച്ചു, മക്കൾ എവിടെയാണെന്ന് പഠിപ്പിച്ചു, മണ്ണിൽ എങ്ങനെ ഇറങ്ങണമെന്ന് പഠിപ്പിച്ചു, എന്ത് കഴിക്കണമെന്ന് പഠിപ്പിച്ചു, എന്ത് ധരിക്കണമെന്ന് പഠിപ്പിച്ചു, എങ്ങനെ കഴിക്കണമെന്ന് പഠിപ്പിച്ചു, എങ്ങനെ സംസാരിക്കണമെന്ന് പഠിപ്പിച്ചു, എങ്ങനെ നടക്കണമെന്ന് പഠിപ്പിച്ചു. പ്രിയം നിറഞ്ഞവരെ, അള്ളാഹുവിന്റെ അപാരമായ കാരുണ്യം നമ്മൾ ഈ മണ്ണിൽ ഇബ്ലീസിന്റെ ഇടയിൽ നമ്മൾ ഈ മണ്ണിൽ ഇങ്ങ് നിൽക്കുമ്പോ പരിശുദ്ധനായ റബ്ബ് സുബ്ഹാനഹു വ തആല വിശുദ്ധ വേദവാക്യമിറക്കിയിട്ട് നമ്മളോട് പറഞ്ഞു, നടക്കുന്നതെങ്ങനെ, ഇരിക്കുന്നതെങ്ങനെ, സംസാരിക്കുന്നതെങ്ങനെ, പെരുമാറുന്നതെങ്ങനെ, കൃഷി ചെയ്യുന്നതെങ്ങനെ, മഴ പെയ്യുന്നതെങ്ങനെ, മണ്ണിലെങ്ങനെ ജീവിക്കണം, മനുഷ്യരായ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ശാസ്ത്രജ്ഞനാകാം, എങ്ങനെ ഗവേഷകനാകാം, എങ്ങനെ പഠിക്കാം, എങ്ങനെ ഉയരാം, എങ്ങനെ നാഗരികതകളെ കെട്ടിപ്പടുക്കാം, എങ്ങനെ ലോകത്തെ മനോഹരമായ ഉദ്യാനമാക്കി മാറ്റാം. മനുഷ്യനെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ മുഴുവൻ പഠിപ്പിക്കുന്നു. റസൂലിന്റെ കയ്യിലേക്ക് വിശുദ്ധ ഖുർആൻ കയ്യിലേക്ക് കിട്ടും. അപ്പൊ റസൂൽ അതുമായി ചെല്ലുന്നത് ആരുടെ അടുത്താ? ഒട്ടകത്തിന്റെ മൂക്കുകയറും പിടിച്ച് മരുഭൂമിയിലൂടെ അലഞ്ഞിരുന്ന, അലക്ഷ്യരായിരുന്ന, അസംസ്കൃതരായിരുന്ന ഒരു സമൂഹത്തെ, ഒട്ടകത്തിന്റെ മൂക്കുകയറ് പിടിച്ചിരുന്ന ആ സമൂഹത്തെ ലോകത്തിന്റെ നേതാക്കളും ജേതാക്കളുമാക്കി മാറ്റി വിശുദ്ധ ഖുർആൻ. സത്യല്ലേ? ഇതല്ലേ ഖുർആൻ? നിസ്സാരമായൊരു വർത്തമാനത്തിന്റെ പേരിൽ പതിറ്റാണ്ടുകളോളം ഗോത്രമഹിമയുടെ, കുടിപ്പകയുടെ, വംശീയതയുടെ, വർഗീയതയുടെ പേരിൽ പതിറ്റാണ്ടുകളോളം രക്തരൂക്ഷിതമായ യുദ്ധങ്ങളും കലാപങ്ങളും അരുങ്കൊലകളും നടത്തിയിരുന്നൊരു ജനസമൂഹത്തെ പരസ്പരം സ്നേഹം കൊണ്ട് ഞാനും നീയും ഒന്നാണ്, ബിലാലും മിന്നി എല്ലാരും ഒരു ചീർപ്പിന്റെ പല്ലുകൾ പോലെ സമന്മാരാണെന്ന് മാനവികതയെക്കുറിച്ച് അവരെ പഠിപ്പിച്ചു കൊടുത്തു. അവരോളം മാനവിക വീക്ഷണമുള്ളവർ, അവരോളം മതനിരപേക്ഷമായ ചിന്തയുള്ളവർ ലോകത്ത് പിന്നൊരിടത്തും വളർന്നു വന്നിട്ടില്ലതിന് കാലം സാക്ഷി അല്ലേ? പലിശ തിന്ന് പലിശ തിന്ന് മൂത്തിരുന്ന ദുർമേധസ് വന്നിരുന്ന ആളുകൾക്ക് എന്റെ പിതൃവ്യൻ ഇബ്നു അബ്ബാസിന്റെ, എന്റെ പിതൃവ്യൻ അബ്ബാസിന്റെ പലിശ ഞാൻ ആദ്യം റദ്ദു ചെയ്തെന്ന് പറഞ്ഞിട്ട് സാമ്പത്തിക രംഗത്തെ സുതാര്യതയുണ്ടാക്കി കൊടുത്തില്ലേ വിശുദ്ധ ഖുർആൻ? തുണിയെടുക്കാതെ കഅബയെ തവാഫ് ചെയ്തിരുന്ന പെണ്ണുങ്ങളെ മാനം മര്യാദയ്ക്ക് വസ്ത്രം ധരിക്കാനല്ല, ജീവിക്കാൻ അവകാശമില്ലാതിരുന്ന പെൺമക്കളെ ജീവിക്കാനും അഭിമാനത്തിനും അവകാശമുണ്ടാക്കി കൊടുത്തത് വിശുദ്ധ ഖുർആൻ അല്ലാതെ മറ്റെന്താണ്? പറഞ്ഞങ്ങ് തുടങ്ങിയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് കൊള്ളാവുന്ന പവന്മാറ്റ് 24 ക്യാരറ്റ് ഒന്നാം തരം മനുഷ്യന്മാരെ ഉണ്ടാക്കി കൊടുത്തു വിശുദ്ധ ഖുർആൻ. ഇല്ലേ? ആ ഖുർആൻ അതിന്റെ ആദിമ വിശുദ്ധി ചോരാതെ അത്രമേൽ പവിത്രമായി റബ്ബ് സുബ്ഹാനഹു വ തആല എവിടെയാണ് സൂക്ഷിക്കുന്നത്? ഖുർആൻ ഗ്രന്ഥങ്ങളിൽ സൂക്ഷിക്കാനല്ല അള്ളാഹു അവതരിപ്പിച്ചത്, ഗ്രന്ഥമായിട്ടല്ല ഇറക്കിയത്. ഖുർആൻ റസൂലിന്റെ കൽബിലേക്കാണ് ഇറക്കിയത്. പ്രവാചകന്റെ കൽബിൽ നിന്ന് സത്യവിശ്വാസികളുടെ കൽബിലേക്കാണ് അത് പരന്നൊഴുകിയത്. അവരുടെ ജീവിതത്തിലൂടെയാണത് പ്രകാശിതമായത്. ഇതല്ലേ വസ്തുത? ഖുർആനാകുന്നത്, മുസ്ഹഫാകുന്നത് പിന്നെയും എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്, ഇല്ലേ? അപ്പൊ ഖുർആൻ ഇറങ്ങിയത് കൽബിലേക്കാണ്. ഖുർആൻ പരന്നൊഴുകിയത് കൽബിൽ നിന്ന് കൽബുകളിലേക്കാണ്. ഖുർആൻ ജീവിച്ചതും പ്രകാശിതമായതും മനുഷ്യരുടെ പെരുമാറ്റത്തിലൂടെ, സ്വഭാവത്തിലൂടെയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നടന്നപ്പോ ലോകത്തെ ഏറ്റവും വരിഷ്ഠരായ ഒരു സമൂഹമായിട്ട് ഉമ്മത്ത് മുസ്ലിമ മാറി. ലോകം ഇസ്ലാമിന്റെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിന്നു. മനുഷ്യ സമൂഹം വെളിച്ചത്തെ കണ്ടു. ഇരുട്ടിലായിരുന്നു. കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂർ. ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക് മനുഷ്യനെ നയിക്കാനാണ് നിനക്ക് നാം ഈ ഗ്രന്ഥം അവതരിപ്പിച്ചു തന്നതെന്ന് ഖുർആൻ. ഇരിക്കട്ടെ സഹോദരങ്ങളെ, ഇതിപ്പോ സൂക്ഷിച്ചിരിക്കുന്നത് എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിലാണോ ഷെൽഫിലാണോ? ചോദ്യമതാ.
റമദാനിൽ ഇപ്പൊ ഖുർആൻ എവിടെണ്ട്? ഖുർആൻ എവിടെണ്ട്? ഹാഫിളീങ്ങളുടെ ഹൃദയത്തിലുണ്ട്. പിന്നെ എവിടെണ്ട്? ഞങ്ങളുടെ വീടുകളിലെ ഷെൽഫിലുണ്ട്. അവിടെ ഇരിക്കട്ടല്ലേ? അതിന് അല്ലാഹു ഖുർആൻ അവതരിപ്പിച്ചോ സഹോദരങ്ങളെ? എന്നെ റസൂലിന്റെ പിൻഗാമിയാക്കി ഉയർത്തി. ഞാൻ ആരാ? എന്ത് യോഗ്യതയാണ് എനിക്കുള്ളത്? അഷ്റഫുൽ ഖൽഖിന്റെ ഹൃദയത്തിലേക്ക് അവതരിപ്പിച്ച അഷ്റഫുൽ ഖൽഖിന്റെ ഖുലുഖുഹു അൽ ഖുർആന, അദ്ദേഹത്തിന്റെ സ്വഭാവമായി പരന്നൊഴുകിയ ഖുർആൻ, ലോകത്ത് വിസ്മയങ്ങൾ ഉണ്ടാക്കിയെടുത്ത ഖുർആൻ, എന്ത് യോഗ്യതയുടെ പേരിലാണ് റബ്ബ് സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയത്? അല്ലാഹുവേ, എന്തിന്റെ പേരിലാണ്? എടുക്കാൻ എന്ത് യോഗ്യത ഞാനും നിങ്ങളും ഉണ്ടാക്കി? കളിക്കുവാണോ സഹോദരങ്ങളെ നമ്മൾ? ഖുർആനിനോട് ഞാൻ എന്ത് ചെയ്തു, നിങ്ങൾ എന്ത് ചെയ്തു, ചെയ്തുകൊണ്ടിരിക്കുന്നു? ചോദിക്കണ്ടേ ഒന്ന്? നമുക്കറിയും ഇതില്ലാതെ ലോകം രക്ഷപ്പെടില്ലെന്ന്. നമുക്കറിയും ഇതില്ലാതെ മനുഷ്യൻ ദുനിയാവും ആഖിറത്തും രക്ഷപ്പെടില്ലെന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വചനങ്ങളിൽ ഒരുപാട് അമ്പിയാക്കന്മാർക്ക് ഗ്രന്ഥം അവതരിപ്പിച്ചു. ഖുർആനല്ലാത്ത മറ്റൊന്നും റബ്ബ് അവശേഷിപ്പിച്ചില്ല. ഇന്നാ നഹ്നു നസ്സൽനാ ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അവൻ അവതരിപ്പിച്ചവനത് ഖിയാമം വരെ, റസൂലിന് അവതരിപ്പിച്ച അതേ പരിശുദ്ധിയിൽ അല്ലാഹു ഇത് നിലനിർത്തും ഖിയാമം വരെ. എന്നിട്ട് എനിക്കും നിങ്ങൾക്കും അത് കിട്ടി. നമ്മളത് കയ്യിലെടുത്തു, നമ്മൾ കയ്യിലെടുത്തു, കൽബിലെടുത്തോ? കയ്യിലെടുത്തു, കൽബിലെടുത്തോ? നമ്മളുടെ ഹൃദയങ്ങൾക്ക് പൂട്ടു വീണിട്ടുണ്ടോ എന്ന് ചോദിച്ചത് അല്ലാഹു തന്നെയാണ്. ഹൃദയങ്ങളെ പൂട്ടി താക്കോല് വെച്ചിട്ട് കയ്യിലെ ഖുർആൻ എടുത്തോ സഹോദരങ്ങളെ? ഞാനും ഖുർആനും തമ്മിൽ എന്താണ് ബന്ധം? ഇല്ല, ഒരിടയാളനൊരു മധ്യസ്ഥനുമില്ലാതെ എന്റെ റബ്ബ്, എന്റെ അള്ളാഹു എന്നോട് സംസാരിക്കും വിശുദ്ധ ഖുർആൻ. ഖുർആനിനൊത്തുള്ള ജീവിതം അള്ളാഹുവിനോടൊപ്പമുള്ള ജീവിതമാണ്. വിശുദ്ധ ഖുർആനിനോടൊപ്പമുള്ള ജീവിതം അള്ളാഹുവിനോടൊപ്പമുള്ള ജീവിതമാണ്. വിശുദ്ധ ഖുർആൻ എടുത്തു തുറക്കുമ്പോ എനിക്കെന്നെ കാണാൻ കഴിയുമോ? എനിക്കെന്റെ റബ്ബിനെ കാണാൻ കഴിയുമോ? സർവം മറന്നിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം ഖുർആനിലൂടെ കടന്നു പോകുമ്പോ അള്ളാഹുവേ, നിന്റെ ഒരു മയ്യത്ത്, നിന്റെ ഒരു സാന്നിധ്യം അനുഭവിക്കാൻ എന്റെ ഹൃദയം തരളിതമാവാറുണ്ടോ? എന്റെ ശരീരം മൃദുവാകാറുണ്ടോ?
വിശുദ്ധ ഖുർആൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിശുദ്ധ ഗ്രന്ഥം ഏറ്റെടുത്ത്, ഈ വിശുദ്ധ വേദം ഏറ്റെടുത്ത് പോയി ലോകത്തെ നന്നാക്കി എനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ കയ്യിലേക്ക് ഇത് തന്നു. നമ്മളതെടുത്തോ സഹോദരങ്ങളെ? ചുമ്മാ നമ്മളുടെ മനസാക്ഷിയോട് ഈ റമദാനുൽ ഖുർആനിന്റെ മാസത്തിൽ വെറുതെ ഒന്ന് ചോദിക്ക്, അതൊന്ന് മര്യാദയ്ക്ക് പാരായണം ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റാറുണ്ടോ? വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാറുണ്ടോ ഞാൻ? എനിക്കതിന്റെ ഫാത്തിഹ മുതൽ സൂറത്തുൻ നാസ് വരെ എല്ലാ ദിവസവും കുറേശ്ശെയെങ്കിലും ഖുർആനിനൊപ്പം കുറച്ച് സമയം ഇരിക്കണമെന്ന് നമ്മളതിന് സമയം മെനക്കെടുത്തിയിട്ടുണ്ടോ സഹോദര? ഖുർആനിൽ എന്താണ് റബ്ബ് പറഞ്ഞതെന്നത് വെറും വായിക്കാനാണെന്ന് ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ഖുർആൻ വെറുതെ വായിക്കാനല്ല, വായിച്ചാൽ അതിന്റെ ഓരോ അക്ഷരത്തിനും അള്ളാഹു പ്രതിഫലം നൽകും. അത് മനപ്പാഠമാക്കിയാൽ റബ്ബ് പ്രതിഫലം നൽകും. ഇതൊക്കെ ഉണ്ട്. പക്ഷെ കേവലം മനപ്പാഠമാക്കാനും കേവലം പാരായണത്തിനുമല്ല, ജീവിക്കാനാണ്, ജീവിക്കാനാണ്. ഇൻഹിയ ഇല്ലാ ദിക്റുൻ, ഇതോർമ്മപ്പെടുത്തലാണ്. ഇത് ലിയുൻദിറ മൻ കാന ഹയ്യൻ വയഹിഖൽ ഖൗലു അലൽ കാഫിരീൻ. ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് മുന്നറിയിപ്പ് നൽകി ജീവിതത്തിന്റെ വഴികാട്ടിയാണ്. എനിക്കൊരു മാനസിക ബുദ്ധിമുട്ടുണ്ട്, എന്റെ ബുദ്ധിമുട്ട് എനിക്ക് ഖുർആനിൽ പരിഹാരം കാണാൻ കഴിയുമോ? അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. എനിക്ക് ഖുർആനിലൂടെ ശാന്തി കിട്ടണം, എനിക്ക് ഖുർആനിലൂടെ ശിഫ കിട്ടണം, എനിക്ക് ഖുർആനിലൂടെ മോക്ഷം കിട്ടണം, എനിക്ക് ഖുർആനിലൂടെ വിജയം കിട്ടണം. എനിക്കെന്റെ എല്ലാ പ്രതിസന്ധികളിലും അള്ളാഹുവിന്റെ ഈ വിശുദ്ധ ഗ്രന്ഥമെടുത്ത് അതിലേക്ക് ഇമവെട്ടാതെ അതിലേക്ക് നോക്കിയിരിക്കുമ്പോൾ എന്റെ ഉള്ളിലേക്ക് അള്ളാഹു സകീനത്ത് നൽകി അനുഗ്രഹിക്കുമോ? ചെയ്യും. നമ്മൾ അങ്ങനെ ഖുർആൻ കയ്യിലെടുക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇനിയും നമ്മൾ അനീതി ചെയ്യല്ലേ, ഇനിയും ഉമ്മത്ത് അനീതി ചെയ്യല്ലേ. എന്തെല്ലാം പഠിച്ചു നമ്മള്? ഖുർആനൊന്ന് പഠിക്കണ്ടേ? പഠിക്കാത്തവരുണ്ടെങ്കിൽ പ്രിയം നിറഞ്ഞവരെ, ഞാനും നിങ്ങളും നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടും. ഈ മിമ്പറും ഈ മസ്ജിദും ഈ സംസാരവും റബ്ബിന്റെ മുമ്പിൽ ഉണ്ടാവും. നമ്മളുടെ മുമ്പിൽ നിന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ റബ്ബിനോട് പരാതി പറയും. ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറ. എന്റെ റബ്ബേ, എന്റെ സമുദായം, എന്റെ ഉമ്മത്ത് ഈ ഖുർആനിനെ അവഗണിച്ചു കളഞ്ഞു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരാതി പറയുമ്പോ നമ്മളതിൽ പെടാതിരിക്കട്ടെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് കുറച്ച് സമയം എല്ലാ ദിവസവും ഇനി ആയുഷ്കാലം റമളാൻ എന്നത് നോമ്പ് പിടിപ്പിച്ച് കരുത്തരാക്കി റമളാനിലെ ഖത്തം തീർത്ത് മാറ്റിവെക്കാനല്ല, റമളാനിലെ ഖത്തം തീർക്കുക റസൂലിന്റെ മനപ്പാഠം നോക്കിയ മാസമാണ്. റസൂൽ ജിബ്രീൽ അലൈഹിസ്സലാമിനെ മനപ്പാഠം കൽപ്പിച്ച മാസമാണ്. അവിടം കൊണ്ട് നിൽക്കരുത്. റമളാൻ എന്നത് വിശുദ്ധ ഖുർആൻ പഠിക്കാനും മനസ്സിലാക്കുവാനുമുള്ള ഒരു പ്രതിജ്ഞയായി ഞാനും നിങ്ങളും തെരഞ്ഞെടുക്കണം. പ്രിയപ്പെട്ടവരെ, ഖുർആൻ എങ്ങനെ പഠിക്കുമ്പോൾ മാത്രമാണ്, ഖുർആൻ വിശ്വാസിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ മാത്രമാണ് രക്ഷപ്പെടാനുള്ള വഴി ലഭ്യമാവൂ. എല്ലാവരും നട്ടം തിരിയാണ്, എല്ലാവരും നട്ടം തിരിയ, എങ്ങോട്ട് പോകുമെന്ന്. പുതിയ കാലത്ത് മനുഷ്യനെ ഇങ്ങനെ തുറന്നു വിട്ടിട്ട് മനുഷ്യൻ എന്തായി മാറി? ഏറ്റവും ഭ്രാന്തമായ, ഏറ്റവും അധപ്പതിച്ച ഒരു മനുഷ്യൻ എത്രത്തോളം അധപ്പതിക്കാമെന്ന് നമ്മളുടെ ചുറ്റുപാടും ചെറിയ കുട്ടികൾ വരെ കാണിച്ചു തരും. മനുഷ്യൻ ദുഷിച്ചാൽ എത്ര ദുഷിക്കും. കാരണം എന്താ? അവന്റെ കയ്യിലിരിക്കുന്ന നഞ്ചാക്ക് പിടിച്ചിരിക്കുന്ന കൈ പിടിക്കാൻ ഒരു ധർമ്മബോധവും ഒരു അല്ലാഹുവും നാളെ റബ്ബ് ഇത് കാണുമെന്നൊരു ബോധവും ഇല്ലാത്തൊരു തലമുറയാണ്. എന്റെ സുഖം അടിച്ചവന്റെ കണ്ണു തകർത്തിട്ടുണ്ട് എന്നൂറ്റം കൊള്ളുന്ന, ലോകത്ത് ഒരു മൃഗവും ചെയ്യാത്ത ബൽഹും മളന്ന് ഏറ്റവും വഴികെട്ടൊരു സൃഷ്ടിയായി മനുഷ്യൻ മാറിപ്പോകുമ്പോൾ ഒരുത്തന്റെ ഭ്രാന്തിനെ അമർത്താൻ, കാശ് കടമാണെങ്കിൽ മുടിഞ്ഞ കടത്തെ അമർത്താൻ, എന്റെ മനസ്സിന്റെ വിഹ്വലതകളെ അമർത്താൻ എനിക്ക് മുകളിൽ ഒരു റബ്ബില്ല. ആരെങ്കിലും മുല്ലാക്ക പറഞ്ഞു തന്ന റബ്ബ്, ഓത്തുപള്ളി എന്ന് പറഞ്ഞു തന്ന റബ്ബ് ജീവിതത്തെ സ്വാധീനിക്കുന്ന റബ്ബല്ല. അതൊരു പേര് മാത്രമാണ്, വെറും ആചാരം മാത്രമാണ്. ആചാരം പേരുമല്ലാതെ ജീവനുള്ള ഒരല്ലാഹുവിനെ, ജീവനുള്ള ഒരു വിശുദ്ധ ഗ്രന്ഥത്തെ എനിക്കാരും പറഞ്ഞു തന്നിട്ടില്ല. അതുകൊണ്ട് അടിച്ചും ഇടിച്ചും അരുംകൊല ചെയ്യുന്ന ഭ്രാന്തിലേക്ക് തലമുറകൾ പോകുമ്പോ മനുഷ്യനെ പിടിച്ചു നിർത്താൻ ആരുണ്ട് സഹോദരങ്ങളെ? ഒരൊറ്റ വഴി, ഒരൊറ്റ വഴി, വിശുദ്ധ ഖുർആനിന്റെ വഴി. ഹൃദയത്തിന്റെ ശാന്തിയും ലോകത്തിന്റെ രക്ഷയും മനുഷ്യന്റെ സമാധാനവും ഖുർആനിലാണെന്ന് തിരിച്ചറിഞ്ഞ് ഖുർആനിനെ ഒന്ന് പഠിക്കാൻ തയ്യാറാവണം. പഠിക്കാൻ തയ്യാറായാൽ, അതിലേക്ക് ഖുർആനിലേക്കൊന്നടുത്താൽ വിശുദ്ധ ഖുർആൻ നമ്മളുടെ മേൽ പുഷ്പവൃഷ്ടി നടത്തുന്ന പൂമരമായി വിശുദ്ധ ഖുർആൻ നമ്മളിലേക്ക് വരും, നമ്മളിലേക്ക് വരും. ഖുർആൻ നമ്മളെ വലഖദ് യസ്സർനൽ ലിദ്ദിക്ർ. ഖുർആനിനെ സമീപിച്ചാൽ ഖുർആൻ എളുപ്പമായി, ഖുർആൻ എളുപ്പമായി, ഖുർആൻ ലളിതമായി നമ്മളുടെ രസനയ്ക്ക് വഴങ്ങും, നമ്മുടെ ബുദ്ധിക്ക് വഴങ്ങും. അങ്ങോട്ട് സമീപിച്ചാൽ മതി. കൊച്ചുമക്കള് കണ്ടില്ലേ, 2-3 മാസം കൊണ്ട് ഖുർആൻ ഹൃദയത്തിൽ ഉറച്ചിരിക്കും, പോവാതുറച്ചിരിക്കും. അത് ഖുർആനിന്റെ മാസ്മരികതയാണ്, വിശുദ്ധ ഖുർആനിന്റെ മാസ്മരികത. അതിനെ സമീപിക്കാൻ തയ്യാറായാൽ അതിൽ നിന്ന് നമുക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയം നിറഞ്ഞവരെ, റമദാൻ എന്നത് ഖുർആനിന്റെ മാസമാണ്. വിശുദ്ധ ഖുർആൻ കയ്യിലെടുക്കണം, അത് പാരായണം ചെയ്യണം, അത് മനഃപ്പാഠമാക്കണം, അതിന്റെ അർത്ഥവും ആശയവും പഠിക്കണം, അത് ജീവിതത്തിൽ പകർത്തണം. കാരണം ഖുർആൻ ജീവിതത്തിൽ പകർത്താനുള്ളതാണ്. ഇസ്ലാം എന്നത് വിശുദ്ധ ഖുർആനിന്റെയും അതിന്റെ വ്യാഖ്യാനമായ റസൂലിന്റെ സുന്നത്തിന്റെയും അടിസ്ഥാനത്തിലുള്ളതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അവഗണിച്ചു മാറി നിന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ ഒരു മാർഗവും ഉണ്ടാവില്ല എന്ന് കൂടി ഞാനും നിങ്ങളും തിരിച്ചറിയണം. സർവോപരി റബ്ബ് സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ആളുകളെ കുറിച്ച് റസൂൽ പറഞ്ഞു, ഇന്ന ലില്ലാഹി അഹ്ലീൻ, റബ്ബിന് കുറച്ചാളുകളുണ്ട്. ആരാ റബ്ബിന്റെ ആളുകൾ? ഹും അഹ്ലുൽ ഖുർആൻ, അവർ ഖുർആനിന്റെ ആളുകളാണ്, അവർ റബ്ബിന്റെ ആളുകളാണ്. മഹ്ശറയിൽ വെച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വിശുദ്ധ ഖുർആൻ ശഫാഅത്തിനായിട്ട് വരും, നമ്മളുടെ ശുപാർശകരായിട്ട് വരും, അതിലെ സൂറകൾ വരും, മേഘങ്ങളായി, പറവകളുടെ പറ്റമായി, നമുക്ക് തണലുമായി, ശുപാർശകരായി വിശുദ്ധ ഖുർആൻ വരുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ ചില ആളുകളെ വിളിക്കും റബ്ബ് സുബ്ഹാനഹു വ തആല, റത്തിലു, ഖുർആൻ പാരായണം ചെയ്യ, ഖുർആ പാരായണം ചെയ്യുക, എന്നിട്ട് ഉർത്തഖ്, സ്വർഗത്തിന്റെ ഫിർദൗസിന്റെ മുകളിലേക്ക് കയറിപ്പോവുക. നിനക്കറിയാവുന്ന മനപ്പാഠമായ അവസാനത്തെ ആയത്തിന്റെ അടുത്തെത്തുമ്പോഴാണ് മൻസിലുക, നിന്റെ സ്വർഗത്തിലെ വീടും നിന്റെ സ്ഥാനവും. മക്കളെ വിശുദ്ധ ഖുർആനിലേക്ക് അടുപ്പിച്ചു തന്ന മാതാപിതാക്കളെ പ്രകാശത്തിന്റെ കിരീടം വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആനയിക്കും. അതുകൊണ്ട് പ്രിയം നിറഞ്ഞവരെ, നമ്മൾ മുസ്ലിം വീടുകൾ ഖുർആനിനാൽ മുഖരിതമാവട്ടെ, ഖുർആൻ നമ്മളുടെ ഹൃദയങ്ങളിൽ സജീവമാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി.